ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം പി എൻ പണിക്കർ. മലയാള ഭാഷയുടെ പിതാവ് ആരാണ്? ഉത്തരം എഴുത്തച്ഛൻ. ഭൂമിയുടെ അവകാശികൾ എന്ന പ്രസിദ്ധമായ പരിസ്ഥിതി കഥ എഴുതിയതാര്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. മലയാളം അച്ചടിയുടെ പിതാവ്? ഉത്തരം ബെഞ്ചമിൻ ബെയ്ലി. വെളിച്ചം ദുഃഖമാണുണ്ണീ തമസ്സല്ലോ സുഖപ്രദം ആരുടെ വരികൾ? ഉത്തരം അക്കിത്തം അച്യുതൻ നമ്പൂതിരി. മഹാത്മാഗാന്ധി ആത്മകഥ രചിച്ചത് ഏതു ഭാഷയിലാണ്? ഉത്തരം ഗുജറാത്തി. ഖുർആൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം പാരായണം ചെയ്യപ്പെടുന്നത്. പി എൻ പണിക്കർ ജനിച്ചത് എവിടെയാണ്? ഉത്തരം നീലംപേരൂർ, കോട്ടയം. കാച്ചിക്കുറുക്കിയ കവിത എന്ന് അറിയപ്പെടുന്നത് ആരുടെ കവിതകൾ? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. വീണപ്പൂവ് എഴുതിയതാര്? ഉത്തരം കുമാരനാശാൻ. അൽ അമീൻ പത്രത്തിൻ്റെ പത്രാധിപർ ആരായിരുന്നു? ഉത്തരം മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. രമണൻ എന്ന കാവ്യം എഴുതിയതാര്? ഉത്തരം ചങ്ങമ്പുഴ. പി സി കുട്ടിക്കൃഷ്ണൻ ഏതു തൂലികാനാമത്തിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഉറൂബ്. കേരളത്തിൻ്റെ ഭരണഭാഷ? ഉത്തരം മലയാളം. സാരെ ജഹാംസെ അച്ച എന്ന ദേശഭക്തിഗാനം ഏതു ഭാഷയിലാണ് രചിച്ചിട്ടുള്ളത്? ഉത്തരം ഉറുദു. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് പറഞ്ഞ മഹാൻ? ഉത്തരം മഹാത്മാഗാന്ധി. കുമാരനാശാന്റെ ഏറ്റവും ദൈർഘ്യമേകിയ ദൈർഘ്യമേറിയ കാവ്യം? ഉത്തരം ദുരവസ്ഥ. സാഹിത്യ രംഗത്ത് കേരള സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും വലിയ അവാർഡ് ഏതാണ്? ഉത്തരം എഴുത്തച്ഛൻ അവാർഡ്. കുട്ടനാടിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള. ലളിതാംബിക അന്തർജനം രചിച്ച ഏക നോവൽ? ഉത്തരം അഗ്നിസാക്ഷി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ. വെയിൽ തിന്നുന്ന പക്ഷി എന്ന കവിതാസമാഹാരത്തിൻ്റെ രചയിതാവ്? ഉത്തരം എ അയ്യപ്പൻ. രണ്ടിടങ്ങഴി എന്ന പ്രശസ്ത നോവലിൻ്റെ രചയിതാവ്? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള.